Hello friends, welcome to our channel. ഇന്ന് ഞങ്ങൾ എൻ്റെ വീട്ടിൽ പോകുവാണേ, തൊടുപുഴയ്ക്ക് പോകുവാണ്. അപ്പോൾ ഇന്ന് ഞങ്ങൾ രണ്ടുപേരും മാത്രമല്ല, ഒരാളും കൂടെയുണ്ട്. ഈ കുഞ്ഞു പൂച്ചക്കുഞ്ഞും കൂടെ നമ്മുടെ കൂടെ തൊടുപുഴയ്ക്ക് വരുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ പോകുന്നതിൻ്റെ തലേ ദിവസം നമ്മുടെ വീട്ടിൽ കയറി വന്നതാണ് ഈ കുഞ്ഞൻ. അപ്പോൾ നമ്മുടെ വീട്ടിൽ ഓൾറെഡി കാറ്റ്സ് ഉള്ളത് കൊണ്ട് നമുക്ക് ഒരാളെയും കൂടെ കൂടെ നിർത്താൻ പറ്റത്തില്ല കേട്ടോ. അതിന് നമ്മൾ റെൻറ്റഡ് ഹോമിലാണ് താമസിക്കുന്നത്. അപ്പോൾ അതിന് കുറച്ച് ലിമിറ്റേഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഇവനെ അച്ഛന് കൊണ്ട് കൊടുക്കാമെന്ന് വിചാരിച്ച് അവനെയും കൂടി കൊണ്ടുപോകുവാണേ. അപ്പോൾ നല്ല മഴയുള്ളൊരു ദിവസമായിരുന്നു പോകുന്നത്. ഇതാണ് കാമാക്ഷി എന്ന് പറയുന്ന സ്ഥലം. നമ്മൾ ഡയറക്റ്റ് ചെറുതോണി, Idukki, തൊടുപുഴയല്ല പോകുന്നത്, വണ്ണപ്പുറം കൂടിയാണ് ഇന്ന് തൊടുപുഴയ്ക്ക് പോകുന്നത്. അപ്പോൾ ഈ വഴിക്കുള്ള വിശേഷങ്ങളൊന്നും നിങ്ങളെ കാണിച്ചു തന്നിട്ടില്ല. അപ്പോൾ ഈ വഴിക്ക് പോകുമ്പോൾ ഉള്ള കാഴ്ചകളൊക്കെ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. ഫുള്ള് മഴയും മഞ്ഞും ഒക്കെ ആയിരുന്നു. ഇപ്പം ഞങ്ങൾ തങ്കമണി എന്ന് പറയുന്ന സ്ഥലത്തെത്തി. നിങ്ങൾ എല്ലാവരും കേട്ടിട്ടുണ്ടായിരിക്കും തങ്കമണി എന്ന സ്ഥലം. നമ്മുടെ ദിലീപിൻ്റെ സിനിമ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു തങ്കമണി എന്നും പറഞ്ഞുകൊണ്ട്. അപ്പോൾ ഈ സ്ഥലം ഒത്തിരി പേര് കേട്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ ആ സ്ഥലമാണ് ഇത്, തങ്കമണി. ഇത് ചെറിയൊരു ടൗൺ ആണ് കേട്ടോ. ചെറുതല്ല, അത്യാവശ്യം വലിയൊരു ടൗൺ ആണ്. അപ്പോൾ ടൗണിൽ കൂടെയാണ് നമ്മൾ പാസ് ചെയ്ത് പോകുന്നത്. ഈ വഴി നമ്മൾ ചേലച്ചുവടിലേക്ക് ചെന്ന് കയറുവാണ് ചെയ്യുന്നത്. പിന്നെ നമ്മൾ ചേലച്ചുവട്, കഞ്ഞിക്കുഴി, വണ്ണപ്പുറം, തൊടുപുഴ ആ റൂട്ടാണ് പോകുന്നത്.
അങ്ങ് ദൂരെ ആ മല കണ്ടോ? എന്ത് രസമല്ലേ അത് കാണാനായിട്ട്. നിറയെ മഞ്ഞിൽ കുളിച്ച് നിൽക്കുവാണേ. ചെറിയൊരു വഴിയിൽ കൂടിയാണ് കേട്ടോ നമ്മൾ പോകുന്നത്. ഈ വഴി പോയാൽ നമുക്ക് എളുപ്പത്തിൽ ചേലച്ചുവടിനെത്താം. അങ്ങനെ പോകുന്നതാണ്. അപ്പോൾ പോകുന്ന വഴിക്ക് ഒരു വെള്ളച്ചാട്ടം കണ്ടു. അപ്പോൾ അവിടെ നിർത്തി ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. ഒരു വീടിന്റെ തൊട്ടടുത്ത് തൊട്ട് ചേർന്നാണ് കേട്ടോ ഈ വെള്ളച്ചാട്ടം. പക്ഷേ എനിക്ക് അവിടെ നിന്ന് അത്ര ക്ലിയർ ആയിട്ട് എടുക്കാൻ പറ്റുന്നില്ലായിരുന്നു. ഇതുപോലെയല്ല, നന്നായിട്ട് വെള്ളം ചാടുന്നുണ്ടായിരുന്നു കേട്ടോ. അത് തൊട്ടടുത്ത് തന്നെ ഒരു വീടും ഉണ്ടായിരുന്നു. ഇത് കണ്ടോ, വീടിന്റെ സൈഡിൽ നിന്നാണ് ഞാൻ ഈ വീഡിയോ എടുത്തതും. ആ മരത്തിന്റെയും ഇതെല്ലാം കൂടെ കൂടി നമുക്ക് ശരിക്കും കാണാൻ പറ്റുന്നില്ല. അപ്പം ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്ന കണ്ടുകൊണ്ട് വേറൊരു ചേച്ചിയും കൂടെ അങ്ങോട്ട് വീഡിയോ എടുക്കാനായിട്ട് വന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് വീണ്ടും യാത്ര തിരിച്ചു. നല്ല മഴയും കാറ്റും ഉള്ളപ്പോഴൊക്കെ എനിക്ക് ഹൈ റേഞ്ചിൽ കൂടി travel ചെയ്യാൻ ഭയങ്കര പേടിയാണ് കേട്ടോ. ഒത്തിരി ദിവസമായിരുന്നു അച്ഛന്റെ അടുത്ത് പോയിട്ട്. അപ്പം ചെറുതായിട്ടൊന്ന് മഴ കുറഞ്ഞു നിന്നപ്പം ഞങ്ങൾ പോന്നതാണേ. ഇപ്പോൾ നമ്മൾ ഉപ്പുതോടിനും ചേലച്ചുവടിനും ഇടയിലുള്ള ഒരു സ്ഥലത്താണ് എത്തിയത്. എനിക്ക് കറക്റ്റ് ഈ പ്ലേസിന്റെ പേരറിയത്തില്ല കേട്ടോ. ഇവിടെ മനോഹരമായ ഒരു പാലമുണ്ട്. പാലത്തിന്റെ അടിയിലൂടെ അതിമനോഹരമായി പെരിയാർ ഒഴുകുന്നുണ്ട്. നല്ല അടിപൊളി ഒരു ലൊക്കേഷനായിരുന്നു കേട്ടോ. മഴ ആയതുകൊണ്ട് നന്നായിട്ട് വെള്ളം ഒഴുകുന്നുണ്ടായിരുന്നു. നിറയെ പച്ചപ്പ് നിറഞ്ഞു നിൽക്കുവാണ്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങളവിടെ വണ്ടി നിർത്തി കുറേ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു.
പിന്നെ ഇവിടെ അട്ടക്കളം പൊന്നും പൂജാരി ശിവക്ഷേത്രത്തിലെ ഒരു കാണിക്കവഞ്ചിയൊക്കെ വെച്ചിട്ടുണ്ട്. ഇത് കണ്ടോ? ഇപ്പം ഞങ്ങൾ ചേലച്ചുവടെത്തി. ഇവിടെ നിന്ന് റൈറ്റിലേക്ക് പോകുന്ന വഴി ചേലച്ചുവട് ബസ് സ്റ്റാൻഡിലേക്കും ആ റൂട്ട് തന്നെയാണ് എറണാകുളം പോകുന്ന വഴിയും കേട്ടോ. ഞങ്ങൾ നേരെ വണ്ണപ്പുറം പോരുന്ന വഴിക്കാണ് പോകുന്നത്. ഇപ്പം ഞങ്ങൾ കഞ്ഞിക്കുഴി എത്തി. അത്യാവശ്യം വലിയൊരു ടൗണാണ് കഞ്ഞിക്കുഴി. അവിടെ വന്നപ്പോൾ ഒന്ന് ചായ കുടിക്കണമെന്ന് തോന്നി. ഞങ്ങൾ ഒരു ചായക്കടയിൽ കയറി കേട്ടോ. അപ്പോൾ ചായ കുടിച്ചു കഴിഞ്ഞാണ് പിന്നീട് ഞങ്ങൾ യാത്ര തുടങ്ങിയത്. ചെറിയൊരു ചായക്കടയായിരുന്നു, പക്ഷെ നല്ല അടിപൊളി ചായയും ബോണ്ടയും ഉള്ളിവടയും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ചായയും കുടിച്ചു. പിന്നെ പൊറോട്ട കഴിച്ചു കേട്ടോ. എനിക്ക് വിശക്കുന്നുണ്ടായിരുന്നു, അതുകൊണ്ട് പൊറോട്ടയും മുട്ടക്കറിയൊക്കെ കഴിച്ചു. പിന്നെ അച്ഛന് ബോണ്ടയും കുറച്ച് പലഹാരമൊക്കെ വാങ്ങിച്ചിട്ട് പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് പോന്നു.
ഇതാണ് വെൺമണി എന്ന് പറയുന്ന സ്ഥലം. ചെറിയൊരു സിറ്റിയാണ്. സിറ്റിയുടെ നടുക്ക് തന്നെ മനോഹരമായ ഒരു പള്ളി കാണാം. നല്ല രസമുണ്ട് കേട്ടോ ആ പള്ളി കാണാനായിട്ട്. ഇതാണ് വണ്ണപ്പുറം ടൗൺ വരുന്നത്. അത്യാവശ്യം വലിയൊരു ടൗണാണ് വണ്ണപ്പുറം ടൗണ്. ഇവിടെ നിന്ന് നേരെ പോയാൽ മൂവാറ്റുപുഴയാണ്. വണ്ണപ്പുറം പോത്താനിക്കാട് പൈങ്ങോട്ടൂര് മൂവാറ്റുപുഴ റൂട്ടാണ്. നമുക്ക് ഇവിടെ നിന്ന് ലെഫ്റ്റ് സൈഡിലേക്കാണ് പോകേണ്ടത്. ലെഫ്റ്റ് സൈഡിലേക്ക് പോകുന്നത് വണ്ണപ്പുറം തൊടുപുഴ റൂട്ടാണ്. അപ്പോൾ വണ്ണപ്പുറം തൊടുപുഴ റൂട്ടാണ് കേട്ടോ എൻ്റെ വീട്. അപ്പോൾ ആ വഴിക്ക് വേണം നമുക്ക് പോകാനായിട്ട്. ഇവിടെ നിന്ന് ലെഫ്റ്റ് തിരിഞ്ഞാണ് തൊടുപുഴയ്ക്ക് പോകുന്നത്. ഞാനിവിടെയാണ് വണ്ണപ്പുറത്താണ് +1 +2 പഠിച്ചത്. SNM VHSS Vannappuram vocational higher secondary സ്കൂളിലാണ് പഠിച്ചത്. അപ്പം ഞാൻ സ്കൂളും കാണിച്ചു തരാം കേട്ടോ. വണ്ണപ്പുറത്ത് നിന്ന് ഒരു 8 കിലോമീറ്റർ ഉള്ളൂ കേട്ടോ എൻ്റെ വീട്ടിലേക്ക്. അപ്പോൾ അതേ സ്കൂളെത്തിയിട്ടുണ്ട്. ഇതാണ് കേട്ടോ എൻ്റെ സ്കൂള്. ഞാൻ പഠിച്ച +1 +2 പഠിച്ച എൻ്റെ സ്കൂള് വരുന്നത്. ഒന്നാം ക്ലാസ് തൊട്ട് +2 വരെയാണ് ഈ സ്കൂളിലുള്ളത്. അപ്പോൾ ഫ്രണ്ടിലിരിക്കുന്ന ഭാഗമെല്ലാം LP UP high school സെക്ഷനാണ്. ഇതിൻ്റെ ബാക്ക് സൈഡിലേക്കാണ് കേട്ടോ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സെക്ഷൻ വരുന്നത്. അത് നമുക്ക് ഈ റോഡിൽ കൂടെ പാസ് ചെയ്യുമ്പം കാണാൻ പറ്റത്തില്ല, ചെറുതായിട്ടാണ് കേട്ടോ അത് കാണാൻ പറ്റത്തുള്ളൂ. പക്ഷേ മനോഹരമായ ഒരു ലൊക്കേഷനിലിരിക്കുന്ന ഒരു സ്കൂളാണ്. ബാക്ക് സൈഡ് ഫുള്ളും മലയും മഞ്ഞും ഒക്കെ ആയിട്ട് അടിപൊളിയാണ്. ഇപ്പം ഞങ്ങൾ കാളിയാറെത്തി. ഇതാണ് കാളിയാറ് പള്ളി വരുന്നത്.
ഇതാണ് കാളിയാർ എസ്റ്റേറ്റ്. നിറയെ റബ്ബർ തോട്ടങ്ങളൊക്കെ ഉള്ള ഒരു എസ്റ്റേറ്റ് ആണ് കേട്ടോ. അപ്പം അത് ഇപ്പം അവിടെ കന്നാര കൃഷി ചെയ്തിട്ടുണ്ട്. കന്നാരയുടെ ഇടയിൽ റബ്ബർ തൈകൾ വെച്ച് പിടിപ്പിച്ചിട്ടുമുണ്ട്. ഇവിടം തൊട്ട് ഒരു 3-4-5 കിലോമീറ്ററോളം ഈ റബ്ബർ തോട്ടമാണ് കേട്ടോ. റബ്ബർ എസ്റ്റേറ്റ് ആണ്. ദിലീപിൻ്റെ ബബ്ബബ്ബ എന്ന് പറയുന്ന പുതിയൊരു സിനിമ റിലീസാവുന്നുണ്ടല്ലോ, അതിൻ്റെ ലൊക്കേഷൻ ഈ ഭാഗത്തൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ എൽസമ്മ എന്ന ആൺകുട്ടിയിൽ ഫസ്റ്റ് ഇന്ദ്രജിത്തൊക്കെ എൻട്രി ചെയ്യുന്ന ഒരു സീന് ഒരു റബ്ബർ തോട്ടത്തിൻ്റെ ഇടയിൽ വെച്ചല്ലേ, ആ ഭാഗവും ഇവിടെയാണ് ഷൂട്ട് ചെയ്തത്. ഈ ഭാഗം ആയിരുന്നു സിനിമ എടുത്ത സമയത്ത് ഇവിടെ നിറയെ വലിയ റബ്ബർ മരങ്ങളായിരുന്നു കേട്ടോ. ഇപ്പോൾ അതെല്ലാം വെട്ടിക്കളഞ്ഞിട്ട് പുതിയ തൈകൾ വെച്ചിട്ടേ ഉള്ളൂ. കുറച്ച് ഭാഗത്തൊക്കെ വളർന്ന റബ്ബറും ഉണ്ട്. വലിയൊരു എസ്റ്റേറ്റാണ്. ഹാരിസൺ മലയാളം ലിമിറ്റഡിൻ്റെ ഓണർഷിപ്പിൽ വരുന്ന എസ്റ്റേറ്റാണ് കാളിയാർ എസ്റ്റേറ്റ്. ഇതാണ് ഹാരിസൺ മലയാളം ലിമിറ്റഡിൻ്റെ ഫാക്ടറി വരുന്നത്. ഇവിടെ നിന്ന് ഒരു 3-4 കിലോമീറ്ററും കൂടെ ഉള്ളൂ എൻ്റെ വീട്ടിലേക്ക്. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുവാണേ. വീട്ടിലത്തെ വിശേഷങ്ങളൊക്കെ നേരത്തെ കാണിച്ചിട്ടുണ്ട്, ഇനി അതപ്പോൾ റിപ്പീറ്റ് ചെയ്യുന്നില്ല. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. വീഡിയോ ഫുള്ളായി കണ്ടെല്ലാവരും സപ്പോർട്ട് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണം. Thank.